കൊല്ലങ്കോട് പയ്യലൂർ TKDUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം നടത്തി.
സായി മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ VR പ്രതിഭാറാണി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനമാണ്. കൈയടിക്കുക.
പണ്ടൊക്കെ അധ്യാപകർക്ക് അറിയാമായിരുന്നു, ഒരു കുട്ടിക്കുള്ള എന്ത് എന്ത് പ്രശ്നം, കുട്ടിക്കുള്ള സ്വഭാവത്തിൽ വ്യത്യാസമൊക്കെ അറിയാമായിരുന്നു. ഇപ്പോൾ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല, കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നൊക്കെ നിയമം വന്ന സ്ഥിതിക്ക് അറിയില്ല. എന്നാലും ടീച്ചർ കുട്ടികൾ തമ്മിലുള്ള ബന്ധത്തിന് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊക്കെ മാറി വരണം.
സ്റ്റാഫ് സെക്രട്ടറി NC Babylatha അധ്യക്ഷയായി. പ്രധാനാധ്യാപിക V മധുര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ V Bushra, ഹരിജനോദ്ധാരണ വായനശാല പ്രതിനിധി C Vinod Kumar, PTA president V Vanaja, MPTA president R Ramya എന്നിവർ ആശംസകളർപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് S Geetha നന്ദി പറഞ്ഞു. UTV news, Palakkad.